നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിലായിരുന്നു. ഒരു ധനാത്മകതയിലേക്ക് ഒരു മനസ്സ് വികസിക്കേണ്ടതിൻ്റെ ഒരാവശ്യകത, ത്രികരണങ്ങളിൽ മനസ്സിനുള്ള സ്വാധീനം, ഇതുവഴിയാണ് നമ്മൾ വന്നത്.
തീർച്ചയായും
നമുക്കതുവഴി തന്നെ പോകാം സ്വാമിജി.
ഈ ഋണാത്മക ധനാത്മക മനസ്സുകളെപ്പറ്റി പറയുമ്പോൾ രാഷ്ട്രത്തിനൊരു സംയുക്ത മനസ്സുണ്ട്,
പറയൂ സ്വാമിജി.
വിശാല വിശ്വത്തിനൊരൊറ്റ മനസ്സുണ്ട്, എ കളക്റ്റീവ് അൺകോൺഷ്യസ്. വിശ്വമനസ്സിനെ കണ്ടെത്തിയവരാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചത്.
അതെ,
വിശ്വമനസ്സിനെ ഒന്നിച്ച് കണ്ടവരാണ് വിരാട് പുരുഷ സങ്കല്പമുണ്ടാക്കിയത്. വിരാട് പുരുഷൻ എന്ന് പറയുന്നത് ഈ വിശ്വം വിരാട്ട് മൊത്തം ചേർന്ന ഒറ്റ മനുഷ്യനാണ്. എണ്ണമറ്റ കണ്ണുകളും എണ്ണമറ്റ കാലുകളും എണ്ണമറ്റ കൈകളും ഒക്കെയുള്ള ഒറ്റ മനുഷ്യൻ. ഇമാജിൻ ചെയ്യാൻ പറ്റുമോ എന്നറിയാം.
സങ്കല്പിക്കാം. എൻ്റെ കൈയും എൻ്റെ കണ്ണും അടക്കമുള്ള.
ലോകത്തെ മുഴുവൻ ജീവജാലങ്ങളുടെയും കണ്ണും കാലും തലയും ഒക്കെ ചേർന്ന ഒരു മനുഷ്യൻ. അതിൻ്റെ ആകത്തുകയായ ശാന്തിക്കകത്താണ് എൻ്റെ ശാന്തി ഇരിക്കുന്നത്. അതുപോലൊരു രാഷ്ട്രചേതന ചിതി എനിക്കുണ്ട്. രാഷ്ട്രത്തിൻ്റെ ചിതിശക്തിക്കകത്ത് ഭരണഘടന തന്നെ ഭേദങ്ങളുണ്ടാക്കുകയാണ്. സ്ത്രീ പുരുഷ ഭേദം മുമ്പ് എങ്ങുമില്ലാത്ത വിധം വർദ്ധിച്ചിരിക്കുകയാണ്.
അതെ,
മതങ്ങൾ തമ്മിലുള്ള ഭേദം, ജാതികൾ തമ്മിലുള്ള ഭേദം, ഇവയെല്ലാം അംഗീകരിച്ച് സ്വാതന്ത്ര്യവും സമത്വവും. തെറ്റാണീ പദം.
മനസ്സിലായി സ്വാമിജി,
ഞാനൊരു കച്ചവട സ്ഥാപനം നടത്തുന്നു. ഞാൻ ഭൂരിപക്ഷ മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വ്യക്തി. ഞാൻ കാശ് വാങ്ങിച്ചൊരു വ്യവസായം നടത്തുന്നു. ഹ്യൂമൻ റിസോഴ്സിൻ്റെ കീഴിൽ വരുന്ന കച്ചവടമാണ് ഹ്യൂമൻ റിസോഴ്സ്, എഡ്യൂക്കേഷൻ അല്ല.
മനസ്സിലായി.
വിദ്യാഭ്യാസം എന്നൊരു പദം അവിടെ ഇല്ല.
വക്കീലന്മാർക്കൊക്കെ അറിയാം, ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു പദവുമില്ല, വിദ്യാഭ്യാസവുമില്ല. It's only a human resource. നരസിംഹറാവുവിൻ്റെ കാലം മുതലാണെന്ന് തോന്നുന്നു, അല്ല ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് നരസിംഹറാവുവിനെ ഹ്യൂമൻ റിസോഴ്സ് മിനിസ്റ്ററാക്കി. അവിടെ മുതലാണെന്ന് തോന്നുന്നു ഹ്യൂമൻ റിസോഴ്സ് വന്നത്. പിന്നീട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എടുത്തു കളഞ്ഞു. നമ്മൾ പറഞ്ഞതാണ് നേരത്തെ.
അതെ.
ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞതിനെ തന്നെ കച്ചവടം എന്നാണ്, എഡ്യൂക്കേഷൻ അല്ല. അതിലൂടെ വിദ്യാഭ്യാസ നിലവാരം ഒരു മതത്തിനും കൊടുക്കാൻ ഉദ്ദേശവുമില്ല. മതപരമല്ല വിദ്യാഭ്യാസം. ഡോക്ടറെ സൃഷ്ടിക്കുന്നത് മതത്തിൻ്റെ വെളിപാടിനുള്ളിലല്ല, എഞ്ചിനീയറും മതത്തിൻ്റെ അകത്ത് വരുന്നതല്ല.
അതെ.
LKGയും UKGയും ലോവർ പ്രൈമറിയും വരെ വേണമെങ്കിൽ അല്പസ്വല്പം അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ അവിടെ പോലും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഇവനെ വിൽക്കാനുള്ള വസ്തുവാണെന്ന് ധരിച്ചുള്ള വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. ഇപ്പം ഏത് വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നവനും കച്ചവടക്കാരനാണ്. അവിടെ ഈ രാജ്യത്ത് രണ്ട് കച്ചവടമുണ്ട്, ന്യൂനപക്ഷ കച്ചവടവും ഭൂരിപക്ഷ കച്ചവടവും. ഇത് നിലനിർത്തിക്കൊണ്ട് സമത്വം, സ്വാതന്ത്ര്യം, സമന്വയം, സംസ്കാരം നടക്കില്ല. ഋണാത്മകങ്ങളായ ആയിരം ചിന്തകൾക്കത് വഴിവെക്കും. ഭാരതമെന്ന രാഷ്ട്രത്തിൻ്റെ ചിതിശക്തി, രാഷ്ട്രചേതന മതജാതി വർഗഭേദങ്ങളുടെ ഈറ്റില്ലമായി മാറുക. ഓരോരുത്തൻ്റെയും സങ്കല്പ പുരുഷൻ അവൻ്റെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേറെയാ. അത് രാഷ്ട്രചേതനയ്ക്കകത്ത് ഒരുപോലെ ആകണം. രാഷ്ട്രചേതന കഴിഞ്ഞാൽ മതമുണ്ടെന്ന് സമ്മതിക്കാം. വർഗം, റേഷ്യൽ, ജാതിയും വർഗവും ലോകാരംഭകാലം മുതലുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ, ജീവിതത്തിൻ്റെ, ചിന്തകളുടെ സമാനത കൊണ്ട് അവർ ഒരുപോലെ ചിന്തിക്കും. ചിന്തിക്കണം, ചിന്തിക്കാൻ അനുവദിക്കണം അവരെ. പക്ഷേ അത് രാഷ്ട്രത്തിൻ്റെയോ മറ്റു കാര്യങ്ങളുടെയോ കാര്യം വരുമ്പോൾ സങ്കുചിതമായ അതിലേക്ക് രാഷ്ട്രചേതനയെ വലിച്ചഴയ്ക്കരുത്.
രാഷ്ട്രചേതനയിലേക്ക് ഇവരെ ഉയർത്താവുന്നതായിരിക്കണം വിദ്യാഭ്യാസം.
അതെ,
ആ ഉയർത്തുന്ന വിദ്യാഭ്യാസം മതങ്ങൾ നൽകുന്നില്ലെങ്കിൽ, ജാതികൾ നൽകുന്നില്ലെങ്കിൽ, അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിൽ ആ മതങ്ങൾ വിനാശകരമായ ഒരു ലോകത്തേക്കാണ് പോകുന്നത്. രാഷ്ട്രചേതനയല്ല വിനാശത്തിലേക്ക് പോകുന്നത്,
മനസ്സിലായി സ്വാമിജി. ഇന്ന് വരുന്ന വിവാദങ്ങളുടെയും കലാപങ്ങളുടെയും പൊരുൾ തേടി പോകുമ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്നിട്ട് തുടങ്ങണം.
അവരാ വിനാശത്തിലേക്ക് പോകുന്നത്. തെറ്റായ ഒന്ന്, മനസാക്ഷിക്ക് വിരുദ്ധമായ ഒന്ന്, വിശ്വചേതനയ്ക്കും രാഷ്ട്രചേതനയ്ക്കും ചേരാത്ത ഒന്ന് വർഗപരമായോ വർണ്ണപരമായോ പിടിച്ചെടുക്കുമ്പോൾ ബുദ്ധി ചുരുങ്ങിപ്പോവും. കഴിവില്ലാത്തവരെ മാത്രം ആ വർഗം പ്രസവിക്കും. അവകാശങ്ങളിലൂടെ നേടുന്നതെല്ലാം അന്ധക്ഷോഭത്തെ ഉണ്ടാക്കും. കഴിവില്ലാത്തവൻ അധികകാലം ഓടാൻ പറ്റില്ല.
കഴിവില്ലാത്തപ്പോഴാണ് അവകാശങ്ങളെക്കുറിച്ചുള്ള.
തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിലെ വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ അവകാശത്തിന് വാദിക്കുന്നത്. സ്ത്രീക്ക് പുരുഷനോടൊപ്പം നിൽക്കാനുള്ള ബൗദ്ധികമായ ശേഷി വന്നാൽ സംവരണത്തിന് സ്ത്രീ ആവശ്യപ്പെടില്ല. അതിന് സ്ത്രീയെ വളർത്താതിരിക്കുവാൻ വേണ്ടി തന്നെയാണ്, സ്ത്രീയെ മുമ്പിൽ നിർത്തി പുരുഷനെ കളിക്കാൻ വേണ്ടിയാണ് സംവരണങ്ങൾ ഉണ്ടാക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
മതങ്ങളിലുള്ള ഭീകരന്മാർക്ക് മതത്തിൻ്റെ അവകാശങ്ങളെ മുൻനിർത്തി കളിക്കാൻ വേണ്ടി മാത്രമാണ് മതപരങ്ങളായ അവകാശങ്ങൾ ഉണ്ടാകുന്നത്. ഏതവകാശവും ബലക്ഷയം വന്നവൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ഈ ഭൂമിയിൽ എനിക്ക് യാതൊരു അവകാശവുമില്ല, എനിക്ക് കർത്തവ്യമുണ്ടെന്ന് പറയുന്നവന് ഉള്ളതാണ് ശാന്തി, അവൻ്റെ പരമ്പരയ്ക്കുള്ളതാണ് ധന്യമായ ജീവിതം. ബുദ്ധമതവും ക്രിസ്തുമതവും അവകാശങ്ങൾ തേടിയല്ല ലോകമെമ്പാടും സഞ്ചരിച്ചത്. ലോകത്തെമ്പാടും അവരുടെ വിജയ വൈജയന്തിക പാറിച്ചത്. ബ്രിട്ടൻ അനേകം രാജ്യങ്ങളെ ഭരിച്ചത് ഭരിക്കാനുള്ള അവകാശം തേടിയല്ല. ഞങ്ങളുടെ അവകാശമാണ്, നിങ്ങളത് സമ്മതിച്ചു തരണമെന്ന് പറഞ്ഞ് പിച്ചച്ചട്ടിയിൽ വാങ്ങിച്ചതല്ല.
അതെ,
മറിച്ച് ഇന്ത്യൻ ജനാധിപത്യം ബ്രിട്ടൻ്റെ കയ്യിൽ നിന്ന് പിച്ചച്ചട്ടിയിൽ വാങ്ങിച്ചതാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെ വല്ലാത്ത ഒരു കപടമായ സ്വഭാവം നിലനിന്നു പോകുന്നത്.
തീർച്ചയായും നമ്മൾ അവകാശങ്ങളിലാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ തൊഴിലാളികൾ അവകാശങ്ങളിലാണ് വിശ്വസിക്കുന്നത്. ഇന്നലെ വന്നവരെ വന്ന് മുതലാളിയുടെ പറമ്പിൽ പണിയെടുത്തിട്ട് വൈകുന്നേരമാകുമ്പോൾ കിട്ടിയ കൂലി വാങ്ങിച്ച് അവൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ളത് സത്യസന്ധമായി പറഞ്ഞു പോകാനുള്ള ഒരവസ്ഥ ഇന്നില്ല. ആത്മാഭിമാനമാണ് ധൈര്യം, സ്ഥൈര്യം, കർത്തവ്യം ഇവയൊക്കെ ബോധ്യപ്പെടുത്തുന്നത്. മസ്തിഷ്കത്തെ വളർത്തുന്നത് കർത്തവ്യബോധമാണ്. ഇന്നലത്തെ തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ നിന്ന് ഉന്നതന്മാർ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്തവ്യബോധത്തിൽ നിന്ന് ജനിച്ചതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കർ ആരെങ്കിലും കൊടുത്ത ഔദാര്യത്തിൻ്റെയും അവകാശത്തിൻ്റെയും പേരിലല്ല ആ ഔന്നത്യത്തിലെത്തിയത്. അങ്ങനെ എത്തണം. നേരെ വെച്ച് ജനാധിപത്യം വികലമായി എഴുതിയതുകൊണ്ട്, അതിന് ചരിത്രത്തിൽ കിടക്കുന്നതുകൊണ്ട് അംബേദ്കറെ ബഹുമാനിക്കുന്ന ആദരവോടുകൂടിയല്ല ഇന്ത്യൻ ഭരണാധികാരികൾ KR നാരായണനെയോ ബാലകൃഷ്ണനെയോ ബഹുമാനിച്ചത്.
അതെ അതെ
സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഗാന്ധിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു സംവരണത്തിലൂടെ എന്നും മറ്റും
അതെ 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 സ്വാമിജി.
അടിക്കുമ്പോൾ അവരുടെ ബൗദ്ധിക ശേഷിയെ തമസ്കരിക്കുക തന്നെയാണ് ചെയ്തത്. വിദേശ പത്രങ്ങൾ പോലും അതിൻ്റെ ഹെഡിങ്ങിൽ എഴുതിയത് untouchable became the president of India. ഈ യുഗത്തിലും ആ രീതിയിൽ കാണേണ്ടി വരുന്നു.
അതെ,
ശരിയല്ല.
ശരിയാണ് സ്വാമിജി.
അവകാശങ്ങൾ ശാപമാണ്. അത് രാഷ്ട്രചേതനയല്ല ഞെക്കുന്നത്, അത് മേടിച്ചെടുക്കുന്നവനെ. ഏത് നേതൃത്വം നമുക്ക് അവകാശങ്ങൾ നേടിത്തരുന്നു, അവൻ നമ്മുടെ അറിവിനെയും നമ്മുടെ വളർച്ചയെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഭാവിയെയും തമസ്കരിക്കുന്നു. നാരായണഗുരു SNDPയിലൂടെ ശ്രമിച്ചത് ഗവൺമെൻറ്റിൽ നിന്ന് പിടിച്ചു വാങ്ങാവുന്ന അവകാശങ്ങൾ കൊണ്ടല്ല. കുമാരനാശാനും നാണുഗുരുവും ധിഷണ കൊണ്ടാണ് കളിച്ചത്.
തീർച്ചയായും.
പുതിയ നേതൃത്വം ആളെ കൂട്ടി അവകാശങ്ങളിലാണ് കളിക്കുന്നത്.
അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം,
അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം.
അല്ലെങ്കിൽ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശവാദങ്ങൾ.
ഇത് മനഃശാസ്ത്രപരമായി
ശരിയാണ്. അതെ സ്വാമിജി.
ഇതെല്ലാം രോഗികളെ സൃഷ്ടിക്കും. എനിക്ക് അർഹതയില്ലാത്ത ഒന്ന് മാനസികമായി എത്ര ഞാൻ നേടിയാലും അംഗീകരിക്കുമോ? അർഹതയില്ലാത്തൊരു വസ്തു എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ ഭയം എനിക്ക് വരും.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയല്ല. ഉത്കണ്ഠയുണ്ടാവും.
ഉത്കണ്ഠയും ഭയവുമെല്ലാം എൻ്റെ സ്വഭാവമായി തീർന്നാൽ ഞാൻ രോഗിയാവും.
അതെ അതെ
എനിക്കർഹതയുള്ളതാണ്. ആര് നിരന്നു നിന്നാലും എൻ്റെ അർഹതയാണിത്. അതെടുത്തുകൊണ്ട് പോകാൻ ആർക്കും ആവില്ല. മനുഷ്യ ചരിത്രം സൃഷ്ടിക്കുന്നത് അങ്ങനെ ആയിരിക്കണം. മതങ്ങൾ, ജാതികൾ, വർഗങ്ങൾ, വർണ്ണങ്ങൾ, രാഷ്ട്രങ്ങൾ. മനുഷ്യനിൽ മാനസികമായി പ്രകടമാകുന്നത് ഈശ്വര ചൈതന്യമാണ്. അത് അനന്ത സാധ്യതയുള്ളതാണ്. അത് ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനുമൊക്കെ അതീതമാണ്. അത് തിഷണ കൊണ്ട് മാറ്റുരച്ച് കയറി വരണം. അങ്ങനെ ഒരു വ്യക്തി കയറി വരുമ്പോൾ ആ വർഗം മുഴുവൻ ആനന്ദമടയും.
അതെ
മറിച്ച് അഭിശപ്തമായ മുഹൂർത്തത്തിൽ ഒരു വർഗത്തിൽ നിന്ന് ഒരു വ്യക്തി അനാശാസ്യമായ ഒരു അവകാശം പിടിച്ചു പറ്റിയാൽ അവൻ്റെ ആളുകളാകട്ടെ അന്യരാകട്ടെ അവനെ കാണുമ്പോൾ പിറുപിറുക്കും. ആ മനസ്സ് നെഗറ്റീവാകും.
അതെ
ഓ, ഇത് നേരാൻ വഴിയിലൊന്നും സമ്പാദിച്ചതല്ല, നമുക്കറിയാമല്ലോ ഇവനൊക്കെ എങ്ങനെയാണ് വളർന്നത്. കയ്യിൽ അറിവൊന്നും ഉണ്ടായിട്ടില്ല, ആൾബലം കൊണ്ട് കയറിയിരിക്കുക കസേര.
അതെ.
കുറച്ച് പണം വാരി എറിഞ്ഞിട്ടാണ് ഇപ്പോൾ ആ സ്ഥാനത്ത് കയറിയിരിക്കുന്നത്. അല്ല, മസ്തിഷ്കത്തിലൊന്നും ഉണ്ടായിട്ടല്ല. മത നേതാക്കന്മാരെ, ജാതി നേതാക്കന്മാരെ, വർഗവർണ്ണങ്ങളുടെ നേതാക്കന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചൊക്കെ ജനങ്ങൾ പറയുന്നതെന്നുണ്ട്, പത്രങ്ങൾ പറയുന്നതല്ല.
മനസ്സിലായി സ്വാമിജി.
പത്രങ്ങൾ പണത്തിന് പുറകെ ഓടിയേക്കും,
അതെ
പക്ഷെ ജനങ്ങൾക്കറിയാം. ദിഷണയെ ജനം അംഗീകരിക്കും.
അതെ, തീർച്ചയായും.
അത് അന്യൂനം ആയിട്ടുള്ള ന്യൂനതയില്ലാത്ത അറിവിലാണ് അയാൾ നിന്നിട്ടുള്ളത്. അവിടുന്ന് ചിന്ത വന്നിട്ട് വേണം ഇവിടെ കളസമിട്ട് നടക്കുന്നവൻ ചിന്തിക്കാൻ. അമേരിക്കയിൽ കണ്ടുപിടിക്കണം, ഇന്ത്യയിൽ ആഘോഷിക്കാൻ.
അതെ
ഇത് ഇന്ത്യയിൽ കണ്ടെത്തിയ സാധനമാണ്. ഇത് ആഘോഷിച്ചില്ല എന്ന് വെച്ച് ചരിത്രത്തിൽ നിന്ന് മാറിപ്പോകില്ല. ഇതൊക്കെ എണ്ണമറ്റ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതാണ്, പ്രാചീന ഭാഷയിൽ. വിശദീകരണം മാത്രമേ നമ്മുടെ ഉള്ളൂ.
അതെ
അപ്പോൾ വ്യാപാദം, അഭിധ്യ, ദൃഗ്വിപര്യം മൂന്നും മനസ്സാണ് ഉണ്ടാക്കുന്നത്. മനസ്സാണ് വ്യാപനത്വമുള്ളത്, അതിൽ വ്യാപ്യമാണ് ശരീരം.
50 കൊല്ലം മുമ്പ് കുട്ടിക്കാലത്ത് അങ്ങ് വീണത് ഇന്ന് മനസ്സിൽ വിചാരിച്ചാൽ വേർക്കും.
അതെ അതെ,
ഇന്ന് വീണിട്ടല്ല വേർക്കുന്നത്,
തീർച്ചയായും
BP കൂടും ആ സമയത്ത്. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
നിങ്ങളുടെ സങ്കല്പത്തിന് വിരുദ്ധമായി മകൻ്റെ ഭാര്യയൊന്ന് പെരുമാറിയാൽ നടുവേദന വരും, വിശപ്പ് പോവും.
അതെ,
മകൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. നിങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി ഒരു സുഹൃത്തിൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ചു. അവൾ ആഹാരം വളരെ മര്യാദാമസൃണമായി അച്ഛന് വിളമ്പിത്തരുമെന്ന് വിചാരിച്ച് പോയിരുന്നു. അവളുടെ ബോഡി ലാംഗ്വേജ് ശരിയായില്ല. അവൾക്ക് നിങ്ങളൊരു ശല്യമാണെന്ന് തോന്നി. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗഷ്ഠവം മുഴുവൻ നഷ്ടപ്പെടും.
തീർച്ചയായും
പുറത്തുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സംസാര രീതി മാറും, ആഹാരത്തിൻ്റെ രുചി മാറും. ഇന്ന് വരെ നിങ്ങൾ പുലർത്തിയ ചിന്തകൾക്ക് മാറ്റം വരും.
ശരിയാണ് സ്വാമിജി.
ഒരു സാഹിത്യകാരൻ്റെ, കലാകാരൻ്റെ, ഒരു രാഷ്ട്രീയക്കാരൻ്റെയൊക്കെ ചിന്തകൾ കുടുംബം ഉള്ളവനും കുടുംബത്തോട് താല്പര്യമുള്ളവനുമാണെങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ മാറും. വിവാഹം വരെയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ വേറെയാണ്,
അതെ,
വിവാഹം വരെയുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ വേറെയാ, വിവാഹം വരെയുള്ള കലാകാരനും സാഹിത്യകാരനും വേറെയാ. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
വിവാഹം കഴിഞ്ഞു കുട്ടിയായി കഴിഞ്ഞാൽ വീണ്ടും മാറും. ആദർശങ്ങൾ മാറും, ആഹ്വാനങ്ങൾ മാറും, വ്യാഖ്യാനങ്ങൾ മാറും. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
അതുകൊണ്ട് മനുഷ്യൻ എവിടെ നിൽക്കുന്നു എന്ന് അറിഞ്ഞിട്ട് വേണം അവൻ്റെ വ്യാഖ്യാനങ്ങളും ആശയങ്ങളും സ്വീകരിക്കാൻ. ബ്രഹ്മചാരിയായിരിക്കുമ്പോൾ, ഗൃഹസ്ഥനായിരിക്കുമ്പോൾ, വാനപ്രസ്ഥനായിരിക്കുമ്പോൾ, സന്യാസിയായിരിക്കുമ്പോൾ ഒക്കെ മനസ്സതിൽ പങ്കുവഹിക്കുന്നുവെന്നറിയണം. അത് ലോകത്തിന് കൊടുക്കുന്ന ആശയങ്ങൾ ആരോഗ്യവും രോഗവും കൊടുക്കുമെന്നുള്ളതറിയണം. എല്ലാം വെട്ടി വിഴുങ്ങരുത്.
അതെ സ്വാമിജി, മനസ്സിലായി.
നാളെ രാവിലെ ജനത്തിന് ഉപദ്രവകരമായൊരു പ്രോഡക്റ്റ് ഇറക്കി എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ, എൻ്റെ ആശ്രമം വലുതാക്കാൻ എനിക്ക് 1 കോടി രൂപ തരികയാണ് അതിൻ്റെ പരസ്യത്തിന് നിന്നാൽ ഈ രാജ്യത്തിലെ മുഴുവൻ ജനതയുടെയും ആരോഗ്യം എനിക്ക് പ്രശ്നമല്ല, ഞാൻ പരസ്യത്തിനാണ് നിൽക്കുന്നത്.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയല്ല? നമ്മുടെ നടീനടന്മാർ അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ, നമ്മുടെ കളിക്കാർ, ഇവരൊക്കെ എത്രയായിരം പരസ്യങ്ങൾക്ക് നിന്നിട്ടുണ്ടെന്ന് ആലോചിക്കണം. എത്ര മനസ്സുകളെ ആതുരമാക്കിയിട്ടുണ്ടെന്നറിയണം. സ്വാമിമാർ വരെ ഇന്ന് പരസ്യത്തിന് നിൽക്കുന്ന കാലമാണ്.
അതെ സ്വാമിജി,
കാരണം ഒരു മാസികയുടെ പരസ്യത്തിലൊരു സ്വാമിജി വന്നു എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അതാ ഒരു ഉദാഹരണമുള്ളത്.
മനസ്സിലായി സ്വാമിജി.
മരിച്ചുപോയ അദ്ദേഹത്തെ, സമാധിയായ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് പേര് പറയാത്തതാണ്. അപ്പോൾ പലരും വന്ന് നിർബന്ധിക്കുമ്പോൾ പലതിനും നമ്മൾ നിന്നു കൊടുക്കുന്നുണ്ട്.
അതെ.
പക്ഷെ അതിൻ്റെ ദൂരവ്യാപകങ്ങളായ ഫലങ്ങൾ നമ്മുടെ ചിന്തയിൽ വരില്ല. നാളെ ഞാനും നിന്നേക്കാം, കാരണം അവിടെയൊക്കെ എൻ്റെ പ്രതിബദ്ധതയ്ക്കാണ് പ്രാധാന്യം.
അതെ.
എല്ലാ മനുഷ്യനെയും ചേർത്ത് വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ സ്വാമിജി, അതെ.
അതിൽ എക്സെപ്ഷനായി നമ്മൾ മാറി നിന്നിട്ട് എല്ലാത്തിനെയും വിമർശിക്കുകയോ കാണുകയോ അല്ല.
അതെ.
നമ്മളും മനുഷ്യനാണ്.
അതെ.
പക്ഷേ ഈ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. മനുഷ്യരായ നമുക്ക് ഇങ്ങനെ അറിവിൻ്റെ ഒരു ലോകമുണ്ട്. അത് ഋണാത്മകവും ധനാത്മകവുമായ രണ്ട് ഭാവങ്ങളോട് കൂടിയതാണ്. ധനാത്മകമായ മനസ്സ് ആരോഗ്യവും ഋണാത്മകമായ മനസ്സ് രോഗവും തരുന്നു. അതുകൊണ്ട് ആതുരത്വത്തിൽ നിന്ന് മോചനം നേടാൻ മനസ്സിനെ ധനാത്മകമായ മേഖലയിലേക്ക് ഉയർത്തുക തന്നെ വേണം. എല്ലാ കാഴ്ചകളും എല്ലാ കേൾവികളും മനസ്സിലേക്കാണ് ചെല്ലുന്നത്.
അതെ.
സ്മൃതിയായി അതവിടെ കിടക്കും. എല്ലാ പരിചയങ്ങളും ബന്ധങ്ങളും മനസ്സിൽ കിടക്കും. ധനാത്മകമായ മനസ്സിൻ്റെ ആ ഓർമ്മകളാണ് ആരോഗ്യത്തെ സംഭാവന ചെയ്യുന്നത്. ഋണാത്മകമായ മനസ്സ് ഓർമ്മകളിൽ സംഭ്രമങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നാണ് രോഗത്തെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മനസ്സിൻ്റെ ഓർമ്മകളിലേക്ക് ഋണാത്മകത നൽകുന്ന വാക്കുകളും പ്രവൃത്തികളും. മനസ്സെന്നത് നമ്മുടെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും നമ്മളുടെ ആഹാരത്തിൻ്റെയും സൂക്ഷ്മാംശമാണ്. കഴിക്കുന്ന ആഹാരം മനസ്സിൻ്റെ പ്രക്രിയയിൽ പങ്കുവഹിക്കുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് അതിൻ്റെ ശുദ്ധി.
അതിൻ്റെ രസവീര്യ വിഭാഗങ്ങൾ. അതുപോലെ തന്നെ വളരെ പ്രാധാന്യം നൽകുന്നതാണ് ശബ്ദസ്പർശരൂപ രസഗന്ധാദികൾ. അത് മനസ്സായ പരിണമിക്കുന്നത്. എല്ലാം കേൾക്കരുത്, ഭദ്രമായി കേൾക്കണം. എല്ലാം കാണരുത്, ഭദ്രമായി കാണണം. ലോകത്തെന്ത് നടക്കുന്നു അത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമല്ല. ലോകം നന്നാക്കാനല്ല നമ്മുടെ ജന്മം. ലോകം നന്നാക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ലോകം നന്നാക്കാൻ നെഗറ്റീവായി പഠിപ്പിച്ച് അതിനിടയിൽ ലോകത്തെപ്പറ്റി ചിന്തിച്ച് സ്വജീവിതം കളഞ്ഞുവെന്നുള്ളതാണ് ജനതയുടെ പ്രശ്നം.